ഹൃദയമില്ലാത്ത പെണ്ണ് വരെ ഇവരെ തങ്ങന്മാരെ കൈകൊണ്ട് ജീവിച്ചിരിക്കുന്നുണ്ടെന്നാണ്. ഹൃദയം തന്നെ ഇല്ല എന്നാ.
ഞങ്ങൾ ഒരേ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അകത്തുനിന്ന് പറയും, ഉസ്താദെ ഞങ്ങൾക്കും പറയാനുണ്ട് അനുഭവം എന്ന്.
ഉം.
സ്ത്രീ സ്ത്രീകൾ
ഉണ്ട് ഉണ്ട്, പറ പറ- പറയാനുണ്ടോ?
അങ്ങനെ എന്തോ ഇന്നൊരു ഉമ്മയുണ്ട്.
ആ.
ആ ഉമ്മ ഷെയ്ഖുനാക്ക് ഹൃദയത്തിന് കംപ്ലൈൻ്റ് ആയിട്ട് സി എം ഒരെ കാണാൻ വേണ്ടി ചെന്നു.
ഉം.
അപ്പോൾ ഉമ്മയടുത്ത് ഷെയ്ഖുന പറയാ, ഹൃദയം എന്തിനാണ് ഉമ്മ, ദീർഘായുസ് ഉണ്ടല്ലോ എന്ന്. ഇന്ന് ഹൃദയമില്ല ആൾക്ക്.
എന്ത്? ഇതില്ല.
അല്ല, ഇന്നുണ്ട് കോഴിക്കോട്.
ആ. എന്നിട്ട് ആയുസുണ്ട്.
ആ അതാണ് ഷെയ്ഖുന. ഇപ്പോ ഇന്ന് ഇന്നൊക്കെ കേട്ട അനുഭവങ്ങൾ പടച്ചവനെ, ഞാൻ രണ്ട് കിഡ്നി ഇല്ലാത്തത് അങ്ങനെ ഇന്ന്
കിഡ്നി ഇല്ലാത്ത ഒരു സംഭവം. ആ, കിഡ്നി ഇല്ലാത്ത സംഭവം അത് വല്ല മഹാത്ഭുതങ്ങളന്നെ.
ഇന്നൊക്കെ കേട്ട വിഷയങ്ങൾ പടച്ചവനെ.
എന്താ പറയണത്? ഹൃദയത്തിന് പ്രശ്നം വന്നിട്ട് ചികിത്സിക്കാൻ വന്നു. ആ എന്തിനാ ഹൃദയം ജീവിക്കാനെന്ന് ചോദിച്ചു. അപ്പം ആ പെണ്ണിന് ഹൃദയമില്ല, ജീവിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കിഡ്നി ഇല്ലാത്ത ആളുകൾ വേറെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാപ്പം നേരല്ല. കിഡ്നി ഇല്ലാത്ത ആളുകൾ, ഹൃദയമില്ലാത്ത ആളുകളൊക്കെ ജീവിക്കുകയാണ്. അപ്പോൾ എവിടേക്കാണ് ഈ ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത്? അള്ളാഹു ഈ ഉമ്മത്തിന് നേർവഴി കാണിച്ചു കൊടുക്കുമാറാകട്ടെ.